ഒയാസിസിന് അനുമതി നൽകാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ പാലക്കാട് elappully പഞ്ചായത്ത് കോടതിയെ സമീപിക്കും. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുനിൽ കുമാറാണ് കോടതിയെ സമീപിക്കുക. ഭരണസമിതി തീരുമാനത്തിനെതിരെ സി പി എം അംഗങ്ങൾ പ്രതിഷേധിച്ചു. കേസ് നടത്തിപ്പിനായി പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിക്കില്ലെന്നും ഭരണസമിതി അറിയിച്ചു.
നിയമോപദേശം തേടാൻ തീരുമാനിച്ചു. നിയമോപദേശം തരാൻ ഗവൺമെൻറ് പ്ലീഡർ തയ്യാറല്ല എന്നുള്ളത് നമ്മളെ രേഖാമൂലം അറിയിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിന്ന് ഭരണസമിതി നേരിട്ട് പഞ്ചായത്തിൻ്റെ പൈസ എടുക്കാതെ ഭരണസമിതി നേരിട്ട് പോകാൻ തീരുമാനിച്ചു കേസിന്. അതിന് ഇന്നത്തെ ഭരണസമിതി യോഗം വൈസ് പ്രസിഡന്റിനെ ചുമതലപ്പെടുത്തി. അതിൽ എൽ ഡി എഫിൻ്റെ മെമ്പർമാർ oaisis കമ്പനി വരുന്നതിന് ഞങ്ങൾക്ക് സമ്മതമാണ്, സന്തോഷമാണെന്നാണ് ഇന്നത്തെ ഭരണസമിതി യോഗത്തിൽ അവർ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മറ്റ് അംഗങ്ങൾ, ബി ജെ പിയുടെ അംഗങ്ങളും കോൺഗ്രസിൻ്റെ അംഗങ്ങളും ഒറ്റക്കെട്ടായി പറഞ്ഞു, oaisis പരിസ്ഥിതി പ്രശ്നമുണ്ടാക്കും, കൃഷിക്കും കുടിവെള്ളത്തിനും ദോഷം ചെയ്യും, അതുകൊണ്ട് കേസിന് പോകണം എന്നുള്ളതാണ് മറ്റെല്ലാ മെമ്പർമാരും ഒരേ സ്വരത്തിൽ പറഞ്ഞു.
സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ്, ഇന്ന് ഭരണസമിതി യോഗം ചേർന്ന ശേഷമാണ് ഈ തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുള്ളത്. ഇതിൽ oaisis കമ്പനിക്കായി, മദ്യനിർമ്മാണ കമ്പനിക്കായി സർക്കാർ നടത്തുന്ന നീക്കങ്ങൾക്കെതിരെയാണോ ഇപ്പോൾ ഭരണസമിതി കോടതിയെ സമീപിക്കാൻ പോകുന്നത്?
ദിവ്യ, oaisis കമ്പനി ഈ വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ കുടിവെള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കുമെന്നും ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ സർക്കാർ oaisis കമ്പനിക്ക് അനുമതി നൽകുകയാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. പഞ്ചായത്തിന് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരിനെതിരെ കോടതിയിൽ പോകാൻ നിയമപരമായ ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഭരണസമിതിക്ക് വേണ്ടി വൈസ് പ്രസിഡന്റ് കോടതിയെ സമീപിക്കും. ഈ വൈസ് പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ പണം ഉപയോഗിച്ചാണ് അഭിഭാഷകന് ഫീസ് ഉൾപ്പെടെ നൽകുക എന്നുള്ളതാണ് ഈ രേവതി ബാബു എന്ന പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിക്കുന്നത്. ഈ ഭരണസമിതി യോഗത്തിൽ സി പി എം കോടതിയെ സമീപിക്കുന്നതിനെതിരെ ഈ തടസ്സവാദം ഉന്നയിച്ചു. അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ വലിയ ഒരു വ്യവസായമാണ് വരുന്നത്, അതുകൊണ്ട് നിരവധി പേർക്ക് തൊഴിൽ ലഭിക്കും, അതോടൊപ്പം തന്നെ യാതൊരു വിധത്തിലുള്ള കുടിവെള്ള പ്രശ്നം ഉണ്ടാവില്ലെന്ന് മന്ത്രി എം ബി രാജേഷ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ ഒറ്റ ഉറപ്പിന്മേൽ ഈ അത് വിശ്വസിക്കുകയും കോടതിയെ സമീപിക്കാതിരിക്കുകയും ചെയ്യണമെന്നാണ് വലിയ വാദപ്രതിവാദങ്ങൾ ഈ ഭരണസമിതി യോഗത്തിനിടെ ഉണ്ടാവുകയും ചെയ്തു. ദിവ്യ.
ശരി, സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകിയത്. ഒയാസിസിന് അനുമതി നൽകാനുള്ള സർക്കാർ തീരുമാനത്തിനെതിരെ കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് elappully പഞ്ചായത്ത്.